Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്ങും nextaction എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്പൈ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ ഇവരുടെ വിഷായിട്ടാണ് ഇവർ കാണുന്നത്. അതായത് നിങ്ങളാണ് ഇവരുടെ ആഗ്രഹം, നിങ്ങളെ സ്വന്തമാക്കുക, അതാണ് ഇവരുടെ ആഗ്രഹം. നമ്മളൊരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ എപ്പോഴും നമുക്ക് തോന്നത്തില്ലേ, നമ്മളെപ്പോഴും അവരുടെ കൂടെ ഇരിക്കണം, അവരെ കെയർ ചെയ്യണം, അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കണം, അങ്ങനെയൊക്കെ തോന്നത്തില്ലേ? അതേപോലെ ഇവരുടെ ആ ഒരു ആഗ്രഹവും ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്പൈ ചെയ്യുകയാണ്, നിങ്ങളുടെ കൂടെ ഒത്തിരി വിഷസ് ഇവർ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് ഒത്തിരി വിഷസ് ഉണ്ട് നിങ്ങളെക്കുറിച്ച്. പക്ഷേ ഇവരുടെ ആ ഒരു സിറ്റുവേഷനാണ് ഇവർ നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ സ്റ്റക്കാക്കാനുള്ള മെയിൻ റീസൺ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട് ആ ഒരു സിറ്റുവേഷൻസ് എല്ലാം നേരെയാക്കാൻ, പക്ഷേ പറ്റുന്നില്ല. അതായത് ഇവർ ചിന്തിക്കുന്നത് എനിക്ക് ആരോടും വഴക്കിടാനും ആരോടും അടികൂടാനൊന്നും വയ്യ, എനിക്ക് എൻ്റെ പാർട്ട്ണറിനെ ടോക്സിക് സിറ്റുവേഷനിൽ കൊണ്ടുവരുവാനും വയ്യ, എല്ലാം സമാധാനപരമായിട്ട് അവസാനിക്കുന്നെങ്കിൽ അവസാനിക്കട്ടെ, അല്ലാതെ എനിക്ക് വയ്യ ആരോടും വഴക്കിടാൻ എന്നുള്ള രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചിട്ട് സ്റ്റക്കായിട്ടിരിക്കുന്നത്. ഇവിടെ ഇവർക്ക് പേടിയാണ്, എല്ലാവരോടും വഴക്കിടാനും അടികൂടാനും നിങ്ങൾക്ക് വേണ്ടി പോരാടാനും എല്ലാം പേടിയാണ്. അത് കാരണമാണ് ഇവർ ഈ ഒരു സഫറിങ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പേടി മാറി സ്ട്രെങ്തിൽ വന്നാൽ മാത്രമേ ആരോടായാലും എനിക്ക് കുഴപ്പമില്ല, എൻ്റെ പേഴ്സണിന് വേണ്ടി ഏത് സിറ്റുവേഷനും നേരിടാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള ആ ഒരു എനർജിയിൽ വന്നാൽ മാത്രമേ ഇവരെ കൊണ്ടൊരു ആക്ഷൻ എടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഒരു പേടിച്ച് മാറി നിൽക്കുന്ന ഒരാളായിട്ടാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇവർ ഐസൊലേറ്റഡ് ആയിട്ട് ഒറ്റപ്പെടൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ എത്രത്തോളം ഒറ്റപ്പെടൽ അനുഭവിക്കുമോ അത്രത്തോളം ഇവർ സഫറിങ് അനുഭവിച്ചുകൊണ്ടേയിരിക്കും ഒറ്റയ്ക്ക്. ഇവിടെ ഇവരുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഞാൻ എൻ്റെ പാർട്ട്ണറിൻ്റെ കൂടെ സന്തോഷമായിട്ടിരിക്കണം എന്നുള്ളതാണ്. ഇവിടെ മാരീഡ് കപ്പിൾസ് ആയാലും അൺമാരീഡ് ആയ കപ്പിൾസ് ആയാലും ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കൂടെ സന്തോഷമായിട്ടിരിക്കണമെന്നാണ്. ഇവിടെ ഇവർ ഇങ്ങനെയും ചിന്തിക്കുന്നു, എന്തുകൊണ്ടാണ് നമ്മൾക്കിടയിൽ ഇത്രയും പ്രോബ്ലംസ് വരുന്നത്, എന്താണ് ഡിവൈൻ ആഗ്രഹിക്കുന്നത് എന്നും ഇവർ ചിന്തിക്കുന്നു. ഞാൻ എത്ര കാലം ഇങ്ങനെ സ്റ്റക്ക് സിറ്റുവേഷൻ അനുഭവിക്കും എൻ്റെ പേഴ്സൺ ഇല്ലാതെ എന്നും ഇവർ ചോദിക്കുന്നു ഡിവൈനോട്. ഇവിടെ ലാസ്റ്റ് ഇവർ ഒരു ബോൾഡ് സ്റ്റെപ്പ് എടുത്താൽ മാത്രമേ നിങ്ങളുമായിട്ടൊരു യൂണിയൻ ഇവർക്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ലാസ്റ്റ് എന്തായാലും എനിക്ക് ഒരു ബോൾഡ് ആക്ഷൻ എടുത്തേ പറ്റൂ എൻ്റെ പേഴ്സണിന് വേണ്ടി എന്നുള്ള ആ ഒരു എനർജിയിൽ ഇവർ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ കറണ്ട് എനർജി. ഇനി നമുക്ക് nextaction എന്താണെന്ന് നോക്കാം. ഇവിടെ nextaction നോക്കുമ്പോൾ നിങ്ങൾക്കിടയിൽ സംസാരം ഉണ്ടാകുമോ? നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ ബ്ലോക്ക് സിറ്റുവേഷനിലോ ആണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് സംസാരം ഉണ്ടാകുമോ എന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നു, ഉറപ്പായിട്ടും നിങ്ങൾ തമ്മിൽ സംസാരിക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത്. കുറച്ച് ബാലൻസ് ക്രിയേറ്റ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കും. റൊമാൻറ്റിക് ആയിട്ടുള്ള കൺവെർസേഷൻ നിങ്ങൾ തമ്മിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഒരാൾ മറ്റൊരാളോട് സപ്പോർട്ടായിട്ടിരിക്കുക, പ്രേമ രൂപത്തിൽ സംസാരിക്കുക, ഇതൊക്കെയാണ് കാണാൻ സാധിക്കുന്ന nextaction നോക്കുമ്പോൾ. അതായത് ഇവരുടെ അവസ്ഥ എന്താണ് നിങ്ങളോട് പറയുവാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. കാരണം ഇനി നിങ്ങളും കൂടെ ഇവരെ വിട്ടിട്ട് പോയാൽ പിന്നെ ഇവർക്ക് ആരാണുള്ളത്? കാരണം ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ ബ്ലോക്ക് സിറ്റുവേഷനിലോ ആണ് എങ്കിൽ നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഉപേക്ഷിച്ച് പോയി എന്ന്. അങ്ങനെ നിങ്ങൾ ഇവരെ ഉപേക്ഷിച്ച് പോകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളോട് ഇവർക്ക് എല്ലാ കാര്യങ്ങളും പറയണം. എൻ്റെ അവസ്ഥ ഇതാണ്, ഞാൻ ഇങ്ങനെയുള്ള അവസ്ഥയിൽ കൂടെയാണ് കടന്നു പോകുന്നത് എന്നൊക്കെ നിങ്ങളോട് പറയണം. അങ്ങനെയുള്ള ഒരു എനർജിയും കാണാൻ സാധിക്കും നെക്സ്റ്റ് ആക്ഷനിൽ. കാരണം നിങ്ങൾ ഇവരെ വിട്ടിട്ട് പോകുമോ എന്നുള്ള പേടിയുണ്ട്. ഇനി നിങ്ങളും കൂടെ പോയാൽ പിന്നെ ഇവർക്ക് ആരുമില്ല. ഇവർക്ക് ഇവരുടെ ഭാഗ്യത്തിൽ ഒട്ടും തന്നെ വിശ്വാസമില്ല. കാരണം ഇവരുടെ ലൈഫിൽ മിക്ക ആൾക്കാരും ഇവരെ വിട്ടിട്ടാണ് പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവർക്ക് ഈ ഒരു പേടി. ഇവരുടെ ലൈഫിൽ പല സമയത്തും പല കാര്യങ്ങളും മോശമായിട്ടാണ് സംഭവിച്ചത്. അതായത് ഇവർ വിചാരിക്കും പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവർക്കൊരു പേടി, ഇനി നിങ്ങളും ഇവരെ വിട്ടിട്ട് പോകുമോ എന്ന്. അതായത് ഞാൻ എൻ്റെ പേഴ്സണോട് സംസാരിച്ചില്ല എങ്കിൽ ഇനി അവരെന്നെ വിട്ടിട്ട് പോകുമോ, അതുകൊണ്ട് സംസാരിക്കുകയെങ്കിലും ചെയ്യാം, അവരോട് എൻ്റെ അവസ്ഥ പറയാം എന്നൊക്കെയാണ് ഇവർ ചിന്തിക്കുന്നത് നെക്സ്റ്റ് ആക്ഷനിൽ. ഇവിടെ ഈ ഒരു ബാലൻസ് എപ്പോഴാണ് ക്രിയേറ്റ് ആകുക എന്ന് നോക്കുമ്പോൾ 8 അവേഴ്സിനുള്ളിൽ ഈ ഒരു ബാലൻസ് ക്രിയേറ്റ് ആകും. അതായത് നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ ഒരു ബാലൻസ് ക്രിയേറ്റ് ആകും. ബ്ലോക്കേജിൻ്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ത്രോട്ട് ചക്രയും സൈക്രൽ ചക്രയും ബ്ലോക്കേജസ് ആണ് കാണുന്നത്. അത് കാരണമാണ് ഇവർ നിങ്ങളോട് സംസാരിക്കാതിരിക്കുന്നതിൻ്റെ മെയിൻ റീസൺ. അതായത് ത്രോട്ട് ചക്ര എന്ന് പറയുന്നത് നമ്മൾ ഒരു പേഴ്സണുമായിട്ട് സംസാരിക്കുന്നതിന് വേണ്ടിയുള്ള ആ ഒരു ഇതാണ്. അപ്പോൾ ആ ഒരു ചക്ര ബ്ലോക്കേജസ് ആയാൽ നിങ്ങൾ ഒന്നുകിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ പോകും, അല്ലെങ്കിൽ ബ്ലോക്ക് സിറ്റുവേഷനിൽ പോകും. അത് ഇച്ചിരിയെങ്കിലും ഹീലായാൽ മാത്രമേ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് കോണ്ടാക്റ്റിൽ വരാൻ സാധിക്കൂ. ഇവിടെ സൈക്രൽ ചക്ര ബ്ലോക്കേജസ് ആണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്കൊരു ആത്മാർത്ഥത ഉണ്ടാവത്തില്ല. നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചതിക്കുകയാണെന്ന്, ഇല്ലെങ്കിൽ അവർക്ക് തോന്നും നിങ്ങൾ അവരെ ചതിക്കുകയാണെന്ന്. എന്തോ ഒരു സംശയം നിങ്ങൾക്കിടയിൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് നിങ്ങൾക്കിടയിൽ, അങ്ങനെയൊക്കെ ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. ഒരു പ്ലഷറായിട്ടുള്ള ഒരു സ്നേഹം നിങ്ങൾക്കിടയിൽ ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഈ രണ്ട് ചക്രാസും ബ്ലോക്കേജസ് ആയാൽ നിങ്ങൾ ഉറപ്പായിട്ടും അതിനെ ഹീലാക്കേണ്ടതാണ്. അപ്പോൾ സൈക്രൽ ചക്ര ബ്ലോക്കേജസ് ആണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എപ്പോഴും തോന്നും നിങ്ങളെന്തോ അവരിൽ നിന്ന് ഹൈഡാക്കുന്നു എന്ന്. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് തോന്നും അവർ നിങ്ങളിൽ നിന്ന് എന്തോ ഹൈഡാക്കുന്നുണ്ടെന്ന്. എപ്പോഴും എന്തെങ്കിലും കാര്യത്തിന് എപ്പോഴും വഴക്കുണ്ടായിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്കിടയിൽ എപ്പോഴും വഴക്കുണ്ടാവും. അത് ഈ ഒരു ചക്ര ബ്ലോക്കേജസ് ആണ്. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും ഈ രണ്ട് ചക്രാസും ബ്ലോക്കേജസും ഹീലാക്കേണ്ടതാണ്. ത്രോട്ട് ചക്രയ്ക്കും ഈ സൈക്രൽ ചക്രയ്ക്കും മെഡിറ്റേഷൻ യൂട്യൂബിലൊക്കെ ഉണ്ട്. നിങ്ങൾ രാവിലെ എണീച്ച് അത് ചെയ്യില്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പേ ആ ഒരു ചക്ര ഹീലിംഗ് മെഡിറ്റേഷൻ ചെയ്യുക. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഡിവൈൻ നിങ്ങളെ രണ്ടുപേരെയും വേർപെടുത്തുന്നത്. എന്നിട്ട് നിങ്ങളുടെ രണ്ടുപേർക്കും നിങ്ങളുടെ എനർജീസ് ക്ലെൻസ് ഔട്ട് ചെയ്ത് ബാലൻസ് ആക്കാൻ പറയും. അതായത് എന്താണോ നിങ്ങളുടെ ബ്ലോക്കേജസ് അത് ഹീലാക്കിയിട്ട് നിങ്ങൾ യൂണിയനിലാവാൻ ഡിവൈൻ പറയും. അതിനു വേണ്ടിയാണ് നിങ്ങളെ വേർപിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ആ ഒരു ബ്ലോക്കേജസ് എന്താണോ അത് ഹീലാക്കുക, എന്നിട്ട് യൂണിയനിലാവുക. എന്നില്ലെങ്കിൽ വീണ്ടും നിങ്ങൾ യൂണിയനിലായി നിങ്ങൾ വീണ്ടും പിരിയും. അതുകൊണ്ടാണ് ആ ഒരു ബ്ലോക്കേജസ് ഹീലാക്കാൻ പറയുന്നത്. ഇവിടെ നിങ്ങൾ വേർപിരിഞ്ഞാലും നിങ്ങൾ ഇമോഷണലി ഫിസിക്കലി കണക്റ്റഡ് ആയിട്ടാണുള്ളത്. നിങ്ങൾക്ക് അവരുടെ എനർജി മനസ്സിലാക്കാൻ സാധിക്കും, അവർക്ക് നിങ്ങളുടെ എനർജി മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ബ്ലോക്കേജസ് ഹീലാക്കുമോ അത്രത്തോളം നിങ്ങൾക്ക് യൂണിയൻ ആവാനുള്ള സാധ്യത കൂടും. പക്ഷേ നിങ്ങൾ ബ്ലോക്കേജസ് ഹീലാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് യൂണിയൻ ആവാനുള്ള സാധ്യത കുറയും. അതുകൊണ്ട് ഇവിടെ 24 അവേഴ്സിനുള്ളിൽ മിക്കവാറും ആൾക്കാർക്ക് യൂണിയൻ ഉണ്ടാകും. ചില ആൾക്കാർക്ക് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അവരുടെ ആ ഒരു ബ്ലോക്കേജസ് ഹീലാക്കാത്തത് കൊണ്ടാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഇമോഷണൽ ട്രാമാസ് ഉണ്ട് എങ്കിൽ അതിൽ നിന്ന് ഇവർ പുറത്ത് വരുന്നതായിട്ട്, അത് എൻഡാക്കിയിട്ട് പുറത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. അപ്പോൾ നെക്സ്റ്റ് ആക്ഷനിൽ ഇവരുടെ സ്നേഹം കാണാൻ സാധിക്കുന്നു നിങ്ങളോടുള്ള, കൂടാതെ നിങ്ങളോട് സംസാരം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പക്ഷേ കമ്മിറ്റ്മെൻറ്റിന് കുറച്ച് സമയമെടുക്കും. പക്ഷേ ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ ഉണ്ടാകും. അതായത് നിങ്ങൾ വിട്ടു പോകുമോ എന്നുള്ള പേടി കൊണ്ടിട്ട് നിങ്ങളുമായിട്ട് ടച്ച് വുഡിലിരിക്കാൻ ശ്രമിക്കും. അതായത് സംസാരിക്കാൻ ഇല്ല എങ്കിൽ ഇവർ എന്നെ വിട്ട് പോകുമോ എന്നുള്ള പേടി കാരണം നിങ്ങളോട് സംസാരിക്കും ഇവർ വരാൻ പോകുന്ന സമയം. ഇവിടെ വരാൻ പോകുന്ന സമയം ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളുടെ പേഴ്സണെ മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ ശ്രമിക്കും. പക്ഷേ ഇവർ ബുദ്ധിപരമായിട്ട് ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്താൽ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല ആ ഒരു മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്ന വ്യക്തിക്ക് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ nextaction. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ്, നിങ്ങൾക്ക് എന്തെങ്കിലും സ്ട്രഗിൾ ദൈവം തരുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ലെസൺ ലേൺ ചെയ്യാൻ വേണ്ടിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾക്ക് ലൈഫിൽ പല ചലഞ്ചിങ് സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങളത് പേടികൂടാതെ ആ ഒരു ചലഞ്ചേഴ്സിനെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.